ശങ്കരപ്പണിക്കർ പോയാൽ കാല് വെട്ടുന്നു ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി തന്നെ പറയാം. കീശേരിയിലെ 5 മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാരാണ് ആ 302 കേസ് പ്രതി. ഇവിടെ ആലിഞ്ചോട്ടിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർക്ക് കുട്ടികളെ പേര് കൊടുക്കുന്നത് വളരെ കരുതി നിന്നോണ്ട്. കാരണം എന്താ, ലിസ്റ്റ് കൊടുക്കണ പോതി ഇതിൽ കഴിയും. കാരണം ഇങ്ങക്ക് ഇങ്ങനെ പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയാണ് ലിസ്റ്റ് കൊടുത്തിട്ട് പോലീസ് ഒന്നും കാണാൻ നായാട്ടടുത്ത് ഞങ്ങളെ കുട്ടികളെ കൊണ്ട് ആദ്യം ഞങ്ങൾ നിങ്ങളെയാണ് കൈകാര്യം ചെയ്യും. ആ കൈകാര്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യം നമുക്ക് ആലോചിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ കേസിന് സാക്ഷി പറയാൻ ഇനി മൂന്നാളുകളെ തിരിച്ചറിയാൻ വേണ്ടിക്കാണ്ട് ഒരു വിജയൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടി പേര് കൊടുത്തിട്ടുണ്ട്. ആ വിജയനും ഒരു അധ്യാപകനാണ്. അധ്യാപകനോട് ഞാൻ പറയാം, ഇത് പോയിക്കാട് പറയായിരിക്കും, തിരിച്ച് ഇങ്ങോട്ട് പെരീക്കെത്തൂല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടാവില്ല. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം എറണാകുളം നിയോജകമണ്ഡലം Muslim League കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത്, ഈ കേസ് കോടതിയിൽ എന്നെങ്കിലും വരികയാണെങ്കിൽ, ഇതിനെവനെങ്കിലും സാക്ഷി പറയാൻ കോടതിയിൽ എത്തുകയാണെങ്കിൽ അവൻ ജീവനോടെ തിരിച്ചു പോരുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ചെയ്തോണ്ട് ബാക്കി ഞാനേറ്റു. നിങ്ങൾ യാതൊരു ബേജാറാണ്ട.